നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനി ഒരു തരത്തിലുള്ള മാരീചന്മാരെയും മലയ്ക്ക് കയറ്റാനായി അനുവദിക്കില്ല എന്നുള്ള ശപഥമെടുത്തിരിക്കുകയാണ് നിയുക്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള K Jayakumar I A S. അദ്ദേഹം ചുമതലയേറ്റെടുക്കുമ്പോൾ ഓരോ വിശ്വാസികൾക്കുമുള്ളൊരു വിശ്വാസമുണ്ട്, ഇനിയെങ്കിലും ദേവന്റെ സ്വത്തും ഭൂമിയും സമ്പത്തുമൊക്കെ സുരക്ഷിതമായിരിക്കും എന്നുള്ള വിശ്വാസം. അതങ്ങനെ തന്നെ ആയിരിക്കും, അതിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന ഉറപ്പ് തന്നെയാണ് മലയാളികൾക്ക് അദ്ദേഹം നൽകുന്നത്. പഴുതടച്ചുള്ള രീതിയിൽ ഇനി മുന്നോട്ട് കാര്യനിർവഹണം കൊണ്ടുപോകാനുള്ള നീക്കം തന്നെയാണ് അദ്ദേഹം നടത്തുന്നത്. അബുദാബിയിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലവിൽ നാട്ടിൽ നടക്കുന്ന ഗണഗീതവും മറ്റ് വിഷയങ്ങളുമല്ലാതെ Sabarimala യുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ഇതുവരെ കേട്ടിട്ട് പോലുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ മുഖ്യമന്ത്രി നാട്ടിലെത്തി അനുമതി നൽകുന്നതിന് മുന്നേ തന്നെ കെ ജയകുമാറിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർത്ഥാടകരുടെ ക്ഷേമത്തിന് വേണ്ടി അദ്ദേഹം ഏതറ്റം വരെയും പോകുമെന്നുള്ള ദൃഢപ്രതിജ്ഞയും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ തന്നെയാണ് എസ് ഐ ടി അതിനിർണായകമായ മറ്റൊരു നീക്കം കൂടി നടത്തുന്നത്. വാസുവും അതുപോലെ വാസുവിന് പിന്നിലുണ്ടായിരുന്ന നിരവധി ആളുകളെയും അറസ്റ്റ് ചെയ്ത് അടക്കമുള്ള നീക്കങ്ങളിലേക്ക് തന്നെയാണ് എസ് ഐ ടി കടക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലാണ് എസ് ഐ ടി ആസ്ഥാനത്തെത്താനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായിട്ടുള്ള എൻ വാസുവിനും എ പത്മകുമാറിനും പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകിയതായി കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളിൽ വന്നത്. പത്മകുമാറിന് നേരത്തെയും നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിലും ചില അസൗകര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒഴിവായിരുന്നു. ഇനി ആരെയും ഒഴിവാക്കാൻ അനുവദിക്കില്ല. എല്ലാവരെയും വളരെ വേഗത്തിൽ ചോദ്യം ചെയ്ത് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എസ് ഐ ടിയെ സംബന്ധിച്ച് കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുന്നു. പതിനാറാം തീയതി നട തുറന്ന് കഴിയുമ്പോൾ, മണ്ഡലകാലം തീർത്ഥാടന കാലമാകുമ്പോൾ ഈ അന്വേഷണത്തെ അത് കൂടുതൽ വഴിമുട്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴത്തെ തിരക്കൊഴിഞ്ഞ സമയത്താവുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ചോദിച്ച് മനസ്സിലാക്കി തെളിവെടുപ്പടക്കം നടത്തി ഈ അന്വേഷണം പൂർത്തീകരിക്കാനായി സാധിക്കും. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത അടക്കം കൂടുതലാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. പ്രശാന്തിനെയും വിളിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ വാസുവിനെ ചോദ്യം ചെയ്യുമ്പോൾ, അറസ്റ്റടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമ്പോൾ എന്തായിരിക്കും സാഹചര്യമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് Sabarimala യിൽ നിന്നും മാരീചന്മാരെ ഒക്കെ തന്നെ മാറ്റി നിർത്തുമെന്ന് നിയുക്ത പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെ ജയകുമാർ പറയുന്നത്. ഓരോരുത്തരുടെയും ചുമതലകൾ എന്തെന്നുള്ളത് കൽപ്പിച്ചവർക്ക് നൽകും, അതവർ നിറവേറ്റുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും ചെയ്യും. അവരവരുടെ ജോലി മാത്രം അവർ ചെയ്താൽ മതി എന്നുള്ള കാര്യം ഉറപ്പാക്കിയിരിക്കും. അതല്ലാതുള്ള ജോലികൾ ചെയ്യുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്കും കൊള്ളയിലേക്കുമൊക്കെ തന്നെ നയിക്കുന്നത്. തീർത്ഥാടകരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകിക്കൊണ്ട്, അവർക്ക് പ്രയോറിറ്റി നൽകിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ തീർപ്പാക്കുന്നത്.
Sabarimala യിലെ വിശ്വാസികൾക്ക് ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ കഴിയുന്ന രീതിയിൽ സമൂല മാറ്റം ഇനി ലക്ഷ്യമിടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലൂന്നി തന്നെയായിരിക്കും ഇനിയുള്ള രണ്ട് വർഷക്കാലം മുന്നോട്ട് നീങ്ങുന്നതും. Sabarimala യുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്നും മാറിക്കൊണ്ടുപോകുന്ന മാരീചന്മാരെയൊക്കെ തീർച്ചയായും അകറ്റി നിർത്താൻ ശ്രമിക്കും. വരുന്ന ആളുകൾക്ക് ഭംഗിയായി Sabarimala യിൽ ദർശനം നടത്താനായി സാധ്യമാകണം. അയ്യപ്പനെ വീക്ഷിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കാര്യം അവിടെ നിൽക്കുന്ന അധികാരികളൊക്കെ തന്നെ ഉറപ്പാക്കിയിരിക്കണം. അതിനുവേണ്ട നടപടി ആദ്യഘട്ടമെന്ന രീതിയിൽ പൂർത്തീകരിക്കും. പല കാര്യങ്ങൾക്കും വേണ്ടി Sabarimala യെ ദുരുപയോഗം ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. ഓരോരുത്തരെയായി കണ്ടെത്തി അവർക്കൊക്കെയുള്ള തക്കതായ ശിക്ഷ തന്നെ നൽകുമെന്ന കാര്യത്തിലും സംശയമൊന്നും തന്നെയില്ല. വളരെ കാലമായുള്ള സ്ഥാപിത താല്പര്യം ഇതിന് പിന്നിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലും ഒരു തരത്തിലുള്ള സംശയങ്ങളും വേണ്ട. സമ്പൂർണ്ണ നവീകരണമാണ് നിലവിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. Sabarimala യിൽ വിശ്വാസമുള്ളവർക്ക് നല്ല തോതിൽ ആത്മവിശ്വാസമുണ്ട് ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു തീർത്ഥാടന കേന്ദ്രമാക്കി ഇതിനെ മാറ്റും. എല്ലാം നന്നായി നടക്കുന്നു എന്ന രീതിയിൽ കാര്യങ്ങൾ പുനഃക്രമീകരിക്കും. മേൽശാന്തിക്കൊപ്പം കീഴ്ശാന്തിയായി വരുന്നവർ ആ ജോലി മാത്രം ചെയ്താൽ മതി. കീഴ്ശാന്തിയുടെ ജോലി മേൽശാന്തിയെ സഹായിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ മറ്റ് ജോലികളിലേക്ക് കടക്കേണ്ടതേയില്ല. ഇനി ഒരു തരത്തിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിമാരും Sabarimala യിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് കട്ടായം പറഞ്ഞിരിക്കുന്നു അദ്ദേഹം. അത് ചെയ്താൽ മാത്രം മതിയെന്ന് അദ്ദേഹം എടുത്തുകാട്ടുന്നു. നേരത്തെ തന്നെ ദേവസ്വം ബോർഡിന് ഘടനാപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും സ്വർണ്ണക്കടത്ത് തന്നെ ഇതുവരെയും അതിശയപ്പെടുത്തിയിട്ടില്ലെന്നും കെ ജയകുമാർ ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു. കാരണം ഇത്തരത്തിൽ പല പഴുതുകൾ നിൽക്കുമ്പോൾ സ്വർണമല്ല അയ്യപ്പനെ തന്നെ കടത്തിക്കൊണ്ടു പോയാലും അതിശയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Sabarimala യിലെ ഇപ്പോഴത്തെ സിസ്റ്റം ഏറെ ദുർബലമായ രീതിയിലാണ് പോകുന്നത്. ആർക്കും എന്തും ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥ. അതിനുദാഹരണം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒട്ടനവധി പഴുതുകളുണ്ട്, ലൂപ്പ് ഹോൾസ് ഉണ്ട്. അതിലൂടെ ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ഒരവസ്ഥ. ഇത് കോടാനുകോടിയുടെ സ്വത്തുവകകൾ ഉണ്ടായിട്ടും അതിനൊന്നും തന്നെ കൃത്യമായ ഒരു രേഖ പോലും സൂക്ഷിക്കാതെ ഇത്രയും കാലം അധികൃതർ മുന്നോട്ട് പോയതും ആ ലൂപ്പ് ഹോളുകൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. കോടതിയുടെ ഒരു മേൽനോട്ടം ഉറപ്പായും Sabarimala യ്ക്ക് വേണം. ഇപ്പോഴതുണ്ടായത് വലിയ ആത്മവിശ്വാസവും ആശ്വാസവുമാണ് ജനങ്ങൾക്കും ഭക്തർക്കുമൊക്കെ തന്നെ നൽകുന്നത്. ബോർഡ് നടത്തിക്കൊണ്ട് പോകുന്നവരുടെ പ്രൊഫഷണലിസവും വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതിൽ വലിയ ഘടകമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ എടുത്തു കാട്ടിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായി കാര്യങ്ങൾ ഇപ്പോഴത്തെ കാലഘട്ടത്തെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അതനുസരിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും കുറയ്ക്കാനായി സാധിക്കും. ഇതിനൊക്കെ കൃത്യമായൊരു ഓഡിറ്റിംഗ് കൊണ്ടുവരേണ്ടതുണ്ട്. സ്പോൺസർഷിപ്പ് വേണ്ട എന്നല്ല, അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ സ്പോൺസർമാർക്കിടയിൽ മൂന്നാമതായി ഒരാൾ വേണ്ടി വരുന്നില്ല. അത് ഡീല് ചെയ്യാനുള്ള സംവിധാനം Sabarimala യിൽ കൊണ്ടുവരണം. ഇടനിലക്കാർ വരുമ്പോൾ അതിൻ്റെ കമ്മീഷനടിയും ഒരുപക്ഷെ കൊണ്ടുവരുന്നത് മുഴുവനായും അവർ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യവും ഒക്കെ തന്നെ ഉണ്ടാകും. അത് പൂർണ്ണമായും തുടച്ചു നീക്കണം. അതുകൊണ്ടാണ് ഇടനിലക്കാർ വരുമ്പോൾ അവർക്കതിനെ നേട്ടം കൊയ്യാനും അവരെ ഇവിടുത്തെ പ്രധാനികളായി പുറത്തു നിന്നുള്ളവർ നോക്കി കാണുന്നതും. Sabarimala യിലെ ഇപ്പോഴത്തെ സിസ്റ്റം വളരെ മോശമാണ്. അവർ ആകെ ഇടനിലക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തു വെച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും പൊളിച്ചെഴുതേണ്ടത് അനിവാര്യമായിട്ടുള്ളതാണ്. ഏറെ നിഷ്പക്ഷവും കുറ്റമറ്റതുമായിട്ടുള്ള ഒരു രീതി, ഒരു സമ്പ്രദായം Sabarimala യിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ മാത്രമേ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
Sabarimala ദേവസ്വം ബോർഡിന്റെ ഭരണം കൂടുതൽ ആധുനികവൽക്കരിച്ചുകൊണ്ട് ആചാരവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ ഒരു സർക്കാർ ഓഫീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു അതുപോലെ തന്നെ നടത്തിക്കൊണ്ട് പോകേണ്ടതുണ്ട്. ഏറെ പാടുള്ളതാണ്, എന്നിരുന്നാൽ പോലും അത് നടത്തിയെടുക്കണം. ഭക്തരുമായി സംവദിച്ച് വസ്തുനിഷ്ഠമായി സുതാര്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. തീർച്ചയായും ബോർഡിന്റെ ഭരണം നവീകരിക്കണം, അത് അനിവാര്യമായിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധിയും ഈ ഭരണസമിതി തന്നെയാണ്, ഭരണരീതികൾ തന്നെയാണ്. ഇത് പൂർണ്ണമായും പൊളിച്ചെഴുതി മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിച്ചോ ഇല്ലയോ എന്നുള്ളത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ പ്രകടമായി കാണാൻ സാധിക്കും. ഇനിയുള്ള മണ്ഡലകാലത്ത് അത് എത്തരത്തിലാണ് അദ്ദേഹം പൂർത്തീകരിക്കുന്നത് എന്നുള്ളത് നോക്കിക്കാണാനായി സാധിക്കും. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ആകെ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് Sabarimala എന്ന രീതിയിലായിരിക്കരുത് അതിനെ നോക്കിക്കാണേണ്ടത്. അങ്ങനെ കണ്ടാൽ ഒരിക്കലും ഈ പ്രശ്നങ്ങൾ എങ്ങുമെത്തില്ല. ഭക്തരുടെ കാശ് കൊണ്ട് ബോർഡ് നടത്തിക്കൊണ്ട് പോകുന്നു എന്ന ഒരു ധാരണ ഈ ബോർഡിലുള്ളവർക്ക് കൂടി വേണം. സർക്കാരിനും അത് എപ്പോഴും ഓർമ്മ വേണം എന്നുള്ളതാണ് അനിവാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഭക്തരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് ബോർഡിന്റെ തന്നെ ജോലിയാണ്. ഒന്നിലും ഒരു തരത്തിലും മായം ചേർക്കാതെ സുതാര്യമായി കാര്യങ്ങൾ ചെയ്താൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എല്ലാത്തിലും വിശ്വാസത്തിന് ഒരു നൈർമല്യം ഉണ്ടാകണം. അയ്യപ്പനിലോ അതല്ലെങ്കിൽ ഭക്തിയിലോ ഒന്നും തന്നെ വിശ്വാസമില്ലാത്തവർ ബോർഡിലേക്ക് നുഴഞ്ഞു കയറുമ്പോഴാണ് കൊള്ളയും ചതിയും ഒക്കെ തന്നെ നടത്താൻ, കള്ളക്കടത്തടക്കം നടത്താനായി താല്പര്യമുണ്ടാകുന്നത്. വഴിപാടുകളുടെ പവിത്രതയും ഗുണനിലവാരവുമൊക്കെ ഇവർ തന്നെയാണ് ഉറപ്പാക്കേണ്ടത്. അങ്ങനെ അല്ലാത്തപ്പോൾ അവിടെ എന്താണ് ഭക്തി, എന്താണ് അവിടുത്തെ ഒരു ദൈവാംശം ഉണ്ടാകുന്നത്? അത്തരത്തിലുള്ള വിഷയങ്ങൾ അനവധി നിരവധി തന്നെയാണ് Sabarimala യിലും മറ്റ് ക്ഷേത്രങ്ങളിലും ഇന്ന് നിലനിൽക്കുന്നത്. ദേവസ്വത്തിന്റെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലെ പണം മറ്റു പലർക്കും കൊടുക്കുന്നു എന്നുള്ള ഒരു ദുഷ്പ്രചരണം ഉയർന്നു കേൾക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ പണം അത് സർക്കാരിന് പോലും എടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അത് ദേവനും ദേവസ്വം ബോർഡ് പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ്, ക്ഷേത്ര പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു ചില്ലിക്കാശ് പോലും സർക്കാരിലേക്ക് എത്തുന്നില്ല, എത്താനൊട്ട് അനുവദിക്കുകയുമില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട എസ് ഐ ടി സംഘം ഉടനടി തന്നെ Sabarimala യിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പ്രതികളെയൊക്കെ അവിടെ എത്തിച്ച് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയാൻ വേണ്ടിയാണ് ഈ നീക്കമെന്ന് വേണം മനസ്സിലാക്കാൻ. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇനി മുൻ പ്രസിഡന്റുമാരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം അനുസരിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്ന് മുൻ ബോർഡ് അംഗമായിട്ടുള്ള എൻ വിജയകുമാറിന്റെ മൊഴിയുണ്ട്. എൻ വാസുവിന്റെ മൊഴി അന്വേഷണ സംഘം വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. മുൻ ബോർഡംഗമായിട്ടുള്ള ശങ്കർദാസിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരും തന്ത്രിയും പറയുന്നത് മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ, അത് മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പത്മകുമാറും ഇതുപോലൊരു മൊഴി നൽകും. അദ്ദേഹവും കിട്ടിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ചുള്ള നീക്കം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ വാസു ദേവസ്വം കമ്മീഷണർ കൂടിയാണ്. ഈ സമയത്ത് ചില കുറിപ്പുകൾ വാസു അടക്കം എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ന്യായം വാസുവിന് പറയാൻ സാധിക്കില്ല. വാസുവിന്റെ ഇടപെടൽ മൂലം തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു അതിക്രമം നടന്നിരിക്കുന്നത്, അഴിമതി സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് അന്വേഷണ സംഘം കോടതിയിൽ തറപ്പിച്ചു പറയുന്നുണ്ട്. എന്ത് നടപടിയായിരിക്കും എസ് ഐ ടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതിനിർണായകമായ പല വിവരങ്ങളും ഈ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് നീങ്ങുന്നത്. ചോദ്യം ചെയ്യലിന് പിന്നാലെ തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു അറസ്റ്റ് അടക്കമുള്ള നടപടി ഏവരും പ്രതീക്ഷിക്കുന്നുണ്ട്. മണ്ഡലകാലത്തിന് മുന്നേ തന്നെ ഇത് പൂർത്തീകരിക്കുമെന്ന് തന്നെയാണ് സൂചന ലഭിക്കുന്നത്. ഇതിനിടയിൽ ദേവസ്വം സെക്രട്ടറി ജയശ്രീയെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കം പ്രത്യേക അന്വേഷണ സംഘം ആരംഭിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാം തവണയും കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളായിട്ടുള്ള മുരാരി ബാബുവിനെയും ഡി സുധീഷ് കുമാറിനെയും മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ നേരത്തെ നടത്തിയിരുന്നു. മുരാരി ബാബുവിന്റെ കസ്റ്റഡി പത്താം തീയതി വരെയാണുള്ളത്. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് പന്ത്രണ്ടിലേക്ക് മാറ്റിവെച്ചു. സുധീഷ് കുമാറിൻ്റെത് പന്ത്രണ്ട് വരെ നീട്ടിയിട്ടുണ്ട്. എസ് ഐ ടി കസ്റ്റഡിയിലുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലായിട്ടുള്ള മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവും റിമാൻഡിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പായി രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ ബൈജു ആയിരുന്നു അന്ന് അവിടുത്തെ തിരുവാഭരണം കമ്മീഷണർ. കേസിലെ ഏഴാം പ്രതി കൂടിയാണ് ഇയാൾ. വാസുവിനെതിരെ സുധീഷ് കുമാർ കൃത്യമായി തന്നെ മൊഴി കൊടുത്തിട്ടുമുണ്ട്. എല്ലാം തന്നെ വാസുവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ചെയ്തത് എന്ന് കൃത്യമായി തന്നെ പറയുന്നു. അതോടൊപ്പം തന്നെ വാസുവിനെ വെട്ടിലാക്കിയത് ദേവസ്വം ക്ലർക്കായിരുന്ന ഇപ്പോഴത്തെ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള ശ്യാം പ്രകാശുമാണ്. ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന് വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി ദേവസ്വം രേഖയിൽ എഴുതിയ ഓഫീസ് ക്ലർക്കും ഇയാൾ തന്നെ ആയിരുന്നു. സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച വിജിലൻസ് സംഘത്തിൽ തുടക്കത്തിൽ ഇയാളെ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ താനാണ് ഇത് ചെമ്പെന്ന് രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞപ്പോൾ എസ് പി സുനിൽകുമാർ ഇയാളെ ഒഴിവാക്കുകയായിരുന്നു ഈ സംഘത്തിൽ നിന്നും. നിലവിൽ ഇയാൾ അവധിയിലാണ്. ഇയാളെയും ചോദ്യം ചെയ്ത് കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബോർഡിലെ തന്നെ ഇടത് സംഘടനാ നേതാവ് കൂടി ആയതുകൊണ്ട് ഒരു കാരണവശാലും ഈ ബോർഡിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഹൈക്കോടതി നിയമിച്ച എസ് പി, രണ്ട് എസ് ഐമാർ, മൂന്ന് സി പി ഒമാർ, ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ എന്നിവരാണ് ദേവസ്വം വിജിലൻസിലുള്ളത്. News desk Malayalivartha Inside.